ടെലിവിഷൻ പരിപാടികളിലൂടെയും സിനിമകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് മഞ്ജു പത്രോസ്. എന്നാൽ പൊതുരംഗത്ത് സജീവയായ ഈ നടിക്ക് വ്യക്തിജീവിതത്തിൽ നേരിടേണ്ടി വന്നത് വലിയ സൈബർ ആക്രമണങ്ങളാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്കിടയിൽ പോലും നടിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. മഞ്ജു പത്രോസിനെതിരെ ഉയർന്ന പ്രധാന ആരോപണങ്ങൾ ഇവയാണ്. നടിയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചു. ഈ സൈബർ അതിക്രമത്തിൽ മഞ്ജു പോലീസിൽ പരാതി നൽകിയിരുന്നു. ഒരു യൂട്യൂബ് ചാനലിലൂടെ നടിക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെ ഉയർന്നു വന്നു. മഞ്ജു ഒരു ലെസ്ബിയനാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പലരും ഉയർത്തി. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടോ എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ തെളിവില്ലാതെ കാണിക്കുന്നത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത് എന്ന് മഞ്ജു തുറന്നടിക്കുകയുണ്ടായി. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവുമായി മഞ്ജു പിരിഞ്ഞതായുള്ള വാർത്തകളും വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. നല്ല കാലം വന്നപ്പോൾ ഭർത്താവിനെ ഒഴിവാക്കി എന്നായിരുന്നു ഒരു പ്രധാന വിമർശനം. എന്നാൽ പണമില്ലാത്തതിൻ്റെ പേരിൽ കിഡ്നി വിൽക്കാൻ വരെ ശ്രമിച്ച കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ജീവിതം മഞ്ജുവിനുണ്ടായിരുന്നു. ഭർത്താവ് വിദേശത്തേക്ക് പോയത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമായിരുന്നുവെന്നും ഈ പ്രതിസന്ധികളെല്ലാം താൻ ഒറ്റയ്ക്ക് നേരിടുകയായിരുന്നുവെന്നും മഞ്ജു വെളിപ്പെടുത്തി. ആദ്യമൊക്കെ ഈ സൈബർ ആക്രമണങ്ങൾ കേട്ട് തളർന്നു പോയിരുന്നുവെങ്കിലും ഇപ്പോൾ അതിജീവനത്തിൻ്റെ പാതയിലാണ് മഞ്ജു. ഒരു കലാകാരിക്ക് നേരെയുണ്ടായ ഈ സൈബർ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. തന്നെ സൈബർ ആക്രമണം ചെയ്തത്, തൻ്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്തത് ഒരു +2 വിദ്യാർത്ഥിയാണെന്ന് മനസ്സിലായപ്പോൾ ഒന്നും പറയാതെ എതിർക്കാതെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോന്ന വ്യക്തിയാണ് മഞ്ജു. ധീരമായി മുന്നോട്ടു പോകുന്ന മഞ്ജുവിന് നമുക്ക് എല്ലാ പിന്തുണയും നേരാം. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.